ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിൻ്റെ അടുത്ത ഒരാഴ്ചത്തെ കിടിലൻ കഥയായിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ദേവിയും ആനന്ദും തമ്മിലുള്ള ആ ഒരു റൊമാൻസൊക്കെ അടുക്കളയിൽ നിന്ന് പിടികൂടി കൈയോട് പിടികൂടി പൊളിച്ചടുക്കി കൊടുക്കുകയാണ് നമ്മുടെ മീനാക്ഷി. ഗോമതിയെ പുറത്താക്കി കഴിഞ്ഞപ്പോഴും ഈ റൊമാൻസ് കണ്ടുവന്ന ഗോമതിയെ നമ്മുടെ ദേവി പുറത്താക്കി. പക്ഷേ മീനാക്ഷി അങ്ങോട്ട് പുറത്താക്കാനായിട്ട് പറ്റിയില്ല. മീനാക്ഷി ഇവരെ പൊളിച്ചടുക്കി. ആനന്ദേട്ടൻ അടുക്കളയിൽ എന്താണ് കാര്യമെന്ന് ചോദിച്ചുകൊണ്ട് ആനന്ദിനെ ഓടിച്ചു കേട്ടോ. എന്തായാലും നമ്മുടെ മീനാക്ഷിയെയും ആകാശം തമ്മിൽ അടുക്കള റൊമാൻസിനൊന്നും നേരമില്ലല്ലോ, അടുക്കളയിൽ കയറാൻ നേരമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ദേവി ഒരു കളിയാക്കാനൊക്കെ നോക്കിയായിരുന്നു നമ്മുടെ മീനാക്ഷിയെ. പക്ഷെ മീനാക്ഷി പൊളിച്ചടുക്കി കൈ കൊടുത്തു. നിന്നെപ്പോലെ വീട്ടിൽ കുത്തിയിരിക്കുന്നവളല്ലടി ഞാൻ, എന്നെ ജോലിക്കാരെ ജോലിക്കാരെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു രീതിയിലല്ല പറയുന്നത്, നീന്നൊന്നും വിളിക്കുന്നില്ല, ദേവേടത്തിന്നാട്ടോ വിളിച്ചിട്ടുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. കുറുക്കിക്കൊള്ളുന്ന മറുപടി തന്നെയാണ് നമ്മുടെ മീനാക്ഷി കൊടുക്കുന്നത്. എന്തായാലും ഇനി ഇങ്ങനെ ദേവിയെ അഴിഞ്ഞാടാൻ വിട്ടാൽ പറ്റില്ല എന്ന് ഉറച്ച തീരുമാനമെടുത്തുകൊണ്ട് മിത്രയും മീനാക്ഷിയും ഗോമതിയും കൂടിയിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ബാലൻ്റെ വക ഒരു ആക്രോശമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിത് സ്പീഡിൽ പറഞ്ഞു പോകുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഓൾറെഡി ഇന്നലെ ഞാൻ ഈ കഥ ഇട്ടിരുന്നു. ഓൾറെഡി എന്തൊക്കെയാണ് അടുത്ത ആഴ്ച സംഭവിക്കാൻ പോകുന്നത് എന്ന് നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അത് കണ്ടവർക്ക് ഇത് ബോറാകും. അതുകൊണ്ടാണ് നാളെയും അടുത്ത ആഴ്ചയും സംഭവിക്കാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ അത് സ്പീഡിൽ ഒന്ന് പറഞ്ഞു പോകുന്നുണ്ട്. ഇനി അത് അതിനുശേഷം അതിനുശേഷമുള്ള നല്ല അടിപൊളി ട്വിസ്റ്റോട് കൂടിയ കഥയാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ബാലൻ തീരുമാനിച്ചിരിക്കുകയാണ്, ഈ ആര്യൻ്റെ ജോലി എങ്ങനെയെങ്കിലും മുടക്കിയേ പറ്റൂ, ആര്യനെ ശല്യമുണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആര്യനെ ശല്യമുണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടല്ല ബാലൻ ചെയ്യുന്നത്, ആര്യൻ ചെയ്യുന്നതെല്ലാം കുറ്റമാണ്. ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റമെന്ന് പറയുന്ന പോലെ ആര്യൻ എന്ത് ചെയ്താലും കുറ്റം. ഈ രാത്രി ഒരുപാട് വൈകി ആര്യൻ വരുന്നത് തന്നെ ആര്യൻ്റെ ഈ ലോഡും എടുത്തിട്ട് ഡെലിവറിയും കഴിഞ്ഞിട്ട് ലോഡും എടുക്കാൻ പോയി അതിൻ്റെ ആ ഒരു ക്ഷീണത്തിലാണ് കയറി വരുന്നത്. അന്നേരം പത്ത് മണിക്ക് ശേഷം കതക് പൂട്ടുമെന്ന് ബാലൻ തറപ്പിച്ച് പറഞ്ഞു. പത്ത് മണിക്ക് ശേഷം ഇവിടെ കയറാനായിട്ട് പറ്റില്ല. ഒരു പക്ഷേ മിത്രയ്ക്കതൊരു അനുഗ്രഹമായിട്ട് തോന്നി കേട്ടോ. ബാലൻ ഈ ഒരു കാര്യം പറഞ്ഞത് ആര്യനെ സങ്കടമായെങ്കിലും മിത്രയ്ക്കത് ആശ്വാസമായിട്ടാണ് തോന്നിയത്. കാര്യം അത്രയും നേരമല്ലേ ആര്യൻ പണിയുള്ളൂ, കിടന്ന് കഷ്ടപ്പെടുകയുള്ളൂ. അപ്പോൾ ആര്യന് കുറച്ച് റെസ്റ്റ് എടുക്കാനുള്ളൊരു സമയവും കിട്ടുമല്ലോ എന്ന് കരുതി. അത് മിത്ര ആര്യനോട് ഇങ്ങനെ പറയുകയാണ്. അങ്കിള് പറഞ്ഞപ്പോൾ എനിക്കിത് ഒരാശ്വാസമാണ് തോന്നിയത്. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, നിനക്ക് ആശ്വാസമാണോ? എൻ്റെ നെഞ്ചിൽ തീയാണ് മിത്ര. ഇനി എങ്ങനെ ഓരോ അറ്റവും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടിക്കാനായിട്ട് ഞാൻ എന്ത് ചെയ്യും? ഓവർ ടൈം ജോലി ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങൾക്കുള്ള പൈസ കണ്ടെത്തിക്കൊണ്ടിരുന്നത്. അപ്പം മിത്ര പറഞ്ഞു, ആര്യനെ സഹായിക്കാനായിരുന്നില്ലേ ഞാൻ ട്യൂഷൻ തുടങ്ങിയത്, പക്ഷെ അതും പോയി. ഇനിയിപ്പോൾ എന്താ ആര്യ ചെയ്യുക? എനിക്ക് എന്തെങ്കിലും ഒരു പാർട്ട് ടൈം ജോലി വല്ല ട്യൂഷൻ സെൻറ്ററിലോ വല്ല സെറ്റാക്കി തരാൻ പറ്റുമോ ആര്യന് എന്നിങ്ങനെ ചോദിച്ചു കഴിയുമ്പോൾ നീ ആദ്യം പഠിക്കുക, എന്നിട്ട് നമുക്ക് നീ ഇപ്പോൾ പഠനത്തിൽ മാത്രം ശ്രദ്ധിക്ക്. അപ്പോൾ ആര്യ ആര്യൻ ഇങ്ങനെ പറയുമ്പോൾ ആര്യൻ്റെ പഠനം പാതി വഴിയിൽ മുടങ്ങിക്കിടക്കണത് ആര്യൻ ചിന്തിക്കുന്നുണ്ടോ? ഏ എല്ലാവരും ആര്യനോട് പറയുന്നത് പഠിക്കണം പഠിക്കണം എന്ന് തന്നെയാണ്. എത്ര നാൾ ആര്യൻ ഇങ്ങനെ വണ്ടി വലിക്കുന്നത് പോലെ, കാള വണ്ടി വലിക്കുന്നത് പോലെ എത്ര നാൾ ആര്യൻ ഇങ്ങനെ കഷ്ടപ്പെടും? ഏ അയ്യോ, ഈ തുച്ഛമായ പൈസ, ഒരു നല്ല ജോലിയാണെങ്കിൽ ഇപ്പോൾ ആര്യം ചെയ്യുന്ന ഇത്രയും കഷ്ടപ്പാടില്ല. തുച്ഛമായ പൈസ, നമുക്കിപ്പോൾ അത്യാവശ്യം ജീവിക്കാനുള്ള ആ ഒരു വരുമാനം മാത്രം. ആര്യനൊന്ന് ആലോചിച്ച് നോക്കുക. ആര്യൻ എൻ്റെ സ്വർണം തിരിച്ചു കൊടുക്കണം, അങ്ങനെ ഒരുപാട് വാശിയൊക്കെ ആര്യൻ എടുത്തിട്ടില്ലേ? ആ പേരുദോഷം തീർക്കണം. അപ്പം അതിനൊക്കെ ഈ കിടന്ന് കഷ്ടപ്പാട് കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ആര്യൻ പഠിക്കുക, ഒരു രണ്ടോ മൂന്നോ വർഷം ആര്യൻ കഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിപ്പോയ ഈ ഒരു അഞ്ച് വർഷത്തെ നമ്മുടെ കഷ്ടപ്പാട്, നമ്മൾ രണ്ടുപേരും കൂടി കഷ്ടപ്പെട്ടാൽ അതിനൊരു മധുരം ഉണ്ടാവും. പക്ഷെ അതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് കിട്ടാൻ പോകുന്ന വലിയൊരു ജീവിതമുണ്ട്. ആര്യൻ ഇപ്പോൾ ഈ ഈ എനിക്ക് ഒരുപാട് കഷ്ടപ്പെട്ട് തരുന്നതിൽ ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നത് ആ ഒരു ജീവിതം ഓർത്തിട്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് രണ്ടു പേർക്കും കൂടെ കുറച്ച് കഷ്ടപ്പെട്ട് അതുപോലെ നമ്മുടെ ആര്യനും പഠിക്കാനുള്ളത് ഒന്ന് കംപ്ലീറ്റ് ചെയ്യുമോ, എക്സാം എഴുതാനുള്ള പ്രിപ്പറേഷനെങ്കിലും നടത്ത്. കോളേജിൽ പോകാൻ പറ്റിയില്ലെങ്കിലും എക്സാം എഴുതാനുള്ള ആ ഒരു പ്രിപ്പറേഷനെങ്കിലും നടത്തുക. അതിനുശേഷം ആര്യന് ഇഷ്ടമുള്ള ഫീൽഡിലേക്ക് നമുക്ക് പോകാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആര്യനൊന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്താ ആര്യ ഒന്നും മിണ്ടാത്ത, എത്രയോ ദിവസമായി ഞാൻ ഇത് തന്നെ പറയുന്നു. അപ്പോൾ ആര്യൻ പറഞ്ഞ് ആലോചിക്കാം. ഓ, മിത്രക്ക് വന്ന സന്തോഷത്തിന് അതിരില്ല കേട്ടോ. കാരണം ആര്യൻ ആലോചിക്കാമെന്നെങ്കിലും പറയാനുള്ളൊരു സ്റ്റേജിലേക്ക് എത്തി. ഇത്ര നാളും ഇല്ല ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആര്യൻ ആലോചിക്കാമെന്ന സ്റ്റേജിലേക്ക്, പഠനം തുടരാമെന്ന് ആലോചിക്കാം. അങ്ങനെ പഠനം തുടരുന്ന കാര്യവും ആര്യന് ഒരു കോഴ്സിലേക്ക് പോകുന്ന കാര്യമൊക്കെ നമ്മുടെ ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട് കേട്ടോ, ആര്യൻ എന്തായി തീരുമെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ഈ ദേവി ഈ മുടക്കിയതാണല്ലോ ട്യൂഷൻ നമ്മുടെ മിത്രയുടെ. അങ്ങനെ മിത്ര കോലമൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് മീനാക്ഷിയോട് പറയും, മീനാക്ഷി മിത്രയും കൂടെ കോലം ഇടുക. ദേവിയാണെങ്കിൽ കോലം ഇടാനായിട്ട് സമ്മതിക്കത്തില്ലായിരുന്നു. അവസാനം പിടിച്ചു മേടിച്ചുകൊണ്ട് വന്ന് കോലം ഇടാൻ തുടങ്ങിയതാണ് കേട്ടോ. ഞങ്ങൾക്കും കോലം ഇടാനൊക്കെ അറിയാം, അടുക്കളയിൽ ചെയ്യുന്നുണ്ടല്ലോ, അത് മതി, ഇന്നിപ്പോൾ അവധി ദിവസമല്ലേ, ഞങ്ങൾ ഇട്ടോളാം എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി പിടിച്ച് മേടിച്ചു കൊണ്ടുവന്നിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഇരിക്കണ സമയത്ത് മിത്ര എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി കാര്യം തിരക്കി. അപ്പോഴാണ് ആര്യൻ ഇന്നലെ പറഞ്ഞ കാര്യവും, എനിക്കൊരു ജോലിയും അത്യാവശ്യമാണ്, ഇവിടെ ട്യൂഷൻ എടുക്കാൻ സമ്മതിക്കില്ല, വേറെ എന്ത് ജോലിയാണ് പോയി പുറത്ത് പോയി ചെയ്യാൻ പറ്റുക, വേറെ എന്തെങ്കിലും സിറ്റി അങ്ങനെയെങ്കിലും ആയിരുന്നെങ്കിൽ ഈ പറയുന്ന പോലെ ടെക്സ്റ്റൈൽ ഷോപ്പിലോ ഒക്കെ പോയി നിൽക്കാമായിരുന്നു. നമ്മുടെ വിദേശ രാജ്യങ്ങളിലൊക്കെ പാർട്ട് ടൈം ജോലി ഒരു മണിക്കൂറാണെങ്കിൽ പോലും കിട്ടും, ഇവിടെയൊന്നും അങ്ങനെയൊന്നും കിട്ടത്തില്ലല്ലോ, ഇപ്പം എന്താ ചെയ്യുക? അപ്പോൾ ട്യൂഷനൊക്കെ നമുക്ക് പറ്റുള്ളൂ, ഇങ്ങനെ പാർട്ട് ടൈം ജോലിയൊക്കെ ആയിട്ട് ചെയ്യാൻ അതൊക്കെ ഈ നാട്ടിൽ പറ്റുള്ളൂ എന്ന് മീനാക്ഷി ഇങ്ങനെ പറയുക. പക്ഷേ ട്യൂഷൻ എടുക്കാൻ സമ്മതിക്കില്ലല്ലോ. അതെ, വീട്ടിലെടുക്കാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, പുറത്ത് നമുക്ക് എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അതെ, ആര്യനോട് പറയാം നമുക്കൊരു കെട്ടിടം കണ്ടുപിടിച്ച് തരാനായിട്ട്, അല്ലെങ്കിൽ ധർമ്മമാമനോട് പറയാം നിനക്ക് ട്യൂഷൻ എടുക്കാൻ ഒരു കെട്ടിടം കണ്ടുപിടിച്ച് തരാം, എന്നിട്ട് അവിടെ വെച്ച് ട്യൂഷൻ എടുക്കാം. എന്തേ, എന്തായാലും നിൻ്റെ കോളേജ് ടൈം കഴിഞ്ഞാൽ നീ ഫ്രീ അല്ലേ, അത് വേണ്ട എന്ന് പറയാനൊന്നും ഉള്ള അവകാശമൊന്നും ആല അച്ഛനൊന്നുമില്ല എന്ന് മീനാക്ഷി ഇങ്ങനെ പറയുകയാണ്. മിത്ര പറഞ്ഞു എന്തായാലും സമ്മതിക്കുന്നു തോന്നണില്ല, അറിഞ്ഞു കഴിഞ്ഞാൽ ട്യൂഷൻ എടുക്കാൻ പോകണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, അത് നമുക്ക് ശരിയാക്കാന്നേ, ഏ അത് ന്യൂട്രലി പറഞ്ഞ് സെറ്റാക്കിയിട്ട് തന്നെ നമുക്ക് ചെയ്യാം, പക്ഷേ എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീനാക്ഷിയും മിത്രയും ആ ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണ് കേട്ടോ. ദേവിയാണെങ്കിൽ ഈ ദേവി അടുക്കളയിൽ കയറാനായിട്ട് ഈ മിത്ര സമ്മതി സോറി മീൻ ദേവി സമ്മതിക്കത്തില്ലല്ലോ. അവസാനം ഗോമതി തീരുമാനമെടുത്തു. മീനാക്ഷിയോടും മിത്രയോടും പറഞ്ഞു, ഇന്ന് ഞാൻ അവളെ അടുക്കളയിൽ നിന്ന് ഇറക്കും. അതെന്താ അപ്പച്ചിക്ക് ഇന്ന്? അല്ല, കുറേ നാളായി ഞാനീ കിടന്ന് ഈ കൂട്ടിലിട്ട വെരികിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പെരക്കാത്തോടെ നടക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ എൻ്റെ സമാധാനവും സന്തോഷവും ഒക്കെ തല്ലിക്കെടുത്തി അവൾ മാത്രം അങ്ങനെ ഒന്നെങ്കിൽ രണ്ടുപേരും കൂടി മര്യാദയ്ക്ക് അവിടെ നിന്ന് ജോലി ചെയ്യുക, അല്ലെങ്കിൽ അവൾ അവിടെ നിന്ന് ഇറങ്ങുക, അല്ലാതെ എന്നെ ഇറക്കി വിട്ടിട്ട് അത് ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ അടുക്കളയിലേക്ക് നമ്മുടെ ഗോമതി അങ്ങ് കയറി കേട്ടോ. ദേവി വന്ന് നോക്കിയപ്പോൾ ദേവി വിളക്ക് കത്തിച്ച് വെച്ചേക്കുന്നു. താനല്ലേ വിളക്ക് കത്തിക്കുന്നത്? അയ്യോ ഇതാരാ വിളക്ക് കത്തിച്ചേ എന്നൊക്കെ ചോദിച്ച് അടുക്കളയിലേക്ക് ചെന്നപ്പോഴേക്കും ഗോമതി നിൽക്കുകയാണ്. ഓ അമ്മയായിരുന്നോ? അമ്മ എഴുന്നേറ്റോ? എന്തിനാ അമ്മ നേരത്തെ എഴുന്നേറ്റ്? എന്തിനാ ഇങ്ങനെ കുറച്ചു നേരം ഇവിടെ കിടന്നുറങ്ങാൻ പാടില്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ദേവി, അമ്മ ഇങ്ങനെ ഞാൻ ചെയ്യാം, അതെ ഞാൻ സാമ്പാർ ഉണ്ടാക്കാൻ തുടങ്ങുക. അതാ പറഞ്ഞത് ഞാൻ ചെയ്യാം, വേണ്ട ഇതേ ഇതെന്തായാലും ഞാനെടുത്ത് ചെയ്തു തുടങ്ങിയതല്ലേ, ഞാനങ്ങ് ചെയ്യാം. അപ്പോഴേക്കും അയ്യോ അമ്മ വേണ്ടെന്ന് അമ്മ അങ്ങോട്ടേക്ക് ഇറങ്ങെന്നും പറഞ്ഞിട്ട് കത്തിയൊക്കെ പിടിച്ച് മേടിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഗോമതി പറഞ്ഞു വിടറേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇവളന്തം വിട്ടുപോയി. ഏ വിട കത്തിയേന്ന് വിട എന്ന് പറഞ്ഞ് കയ്യേന്ന് വിട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ദേവി അങ്ങോട്ട് ഞെട്ടിപ്പോയിട്ടോ. അരിഞ്ഞോണ്ടിങ്ങനെ ഇരിക്കുക. അമ്മ എന്താ അമ്മ ഇങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അതെ ഞാനിവിടെ ചുമ്മാ കുത്തിപ്പിടിച്ചിരിക്കുകയാണ്, എന്നെ പെട്ടെന്ന് തന്നെ ഈ ലോകത്തുനിന്ന് പറഞ്ഞു വിടാനാണോ, എൻ്റെ മരണം കാണാനാണോ നീ ആഗ്രഹിക്കുന്നത് എന്ന് ഗോമതി ചോദിച്ചു. അയ്യോ അമ്മ എന്താ ഈ പറയുന്നത് എന്നൊക്കെ ദേവി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല വീട്ടിൽ കുത്തിപ്പിടിച്ച് ചുമ്മാ ഇരുന്ന് ഒരു ജോലിയും ചെയ്യാതെ ഇരുന്ന് ഞാനിങ്ങനെ ഓരോന്നൊക്കെ ചിന്തിച്ചു കൂട്ടി എന്നെ വെറുതെ ടെൻഷനും അടുപ്പിച്ച് എന്നെ എത്രയും പെട്ടെന്നൊരു രോഗിയാക്കി മാറ്റാനുള്ള പരിപാടിയാണോ നിൻ്റെ? അയ്യോ അങ്ങനെയൊന്നും അല്ല, അമ്മ റെസ്റ്റ് എടുത്തോട്ടെ എന്ന് കരുതിയിട്ടാ. അതെ, മനുഷ്യന് സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. എനിക്ക് റെസ്റ്റ് എടുക്കുന്നത് സന്തോഷമല്ല. ഞാനിവിടെ അടുക്കളയിൽ ഓരോ കാര്യമൊക്കെ ചെയ്തുകൊണ്ട് ഇതായിരുന്നു എൻ്റെ ലോകം. ആ ഇത് പറഞ്ഞ പോലെ നീ ഇവിടെ വന്നതിന് ശേഷം എൻ്റെ കുറേ സ്വാതന്ത്ര്യവും അവകാശങ്ങളൊക്കെ നഷ്ടപ്പെടുന്നത് പോലെ എനിക്ക് തോന്നുന്നത്. അങ്ങനെയൊക്കെ ഉണ്ട് അമ്മയ്ക്ക് പറഞ്ഞുകൂടായിരുന്നോ നേരത്തെ എന്ന് ദേവി ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ എത്ര പറഞ്ഞിട്ട് എന്താ കാര്യം? നിനക്കെന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഇവിടെ കൂടെ നിന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ മാറിപ്പൊക്കോ. അല്ലെങ്കിൽ ദേവി നിനക്ക് പുറത്ത് ഈ മീനാക്ഷിയെ പോലെയൊക്കെ ഒരു ജോലി, ഇഷ്ടംപോലെ പഠിത്തമൊക്കെ ഉണ്ടല്ലോ, ഒരു ജോലി നീയും നോക്ക്. അല്ലെങ്കിൽ നീ വല്ല ടീച്ചറായിട്ടോ എന്തെങ്കിലും ജോലിക്ക് നീ പോ, നിനക്ക് ഇഷ്ടംപോലെ വിദ്യാഭ്യാസം ഉണ്ടല്ലോ, നീ ഇങ്ങനെ അടുക്കള കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യം എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. എനിക്ക് ജോലിക്ക് പോകണമെന്ന് ഇഷ്ടമല്ല, എനിക്ക് കുടുംബം നോക്കണ ഇഷ്ടം എന്നും പറഞ്ഞുകൊണ്ട് ദേവി ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ പഠിച്ചത് വെറുതെ പഠിച്ചു എന്നേ ഉള്ളൂ, ജോലിക്ക് പോകാനൊന്നും പഠിച്ചതല്ല, എനിക്ക് അങ്ങനെ ഒരു ജോലിയോടൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്.
എന്തായാലും ദേവി ഈ കാര്യങ്ങൾ വിളിച്ച് വീട്ടിലറിയിക്കുക. ദേവിയുടെ അമ്മ ഇങ്ങ് വന്നില്ലേ? ബാങ്ക് വരെ വന്നപ്പോഴേക്കും വീട്ടിലേക്കൊന്ന് കയറിയതാണ് ദേവി മോളെയും കണ്ട്. അതുപോലെ എല്ലാവരെയും ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി വന്നതാണ്. സൺഡേ ആയതുകൊണ്ട് എല്ലാവരും ഇവിടെ കാണുന്നറിയാം, അതുകൊണ്ട് ഞാനിങ്ങോട്ട് വന്നതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, മോളെ ദേവി എന്തുണ്ട് വിശേഷം, ഇവളിവിടെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ അല്ലേ ആർക്കും എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ഏയ് എവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കുന്നില്ല എന്ന് ബാലൻ പറയുകയാണ്. മാത്രമല്ല ഈ കുടുംബത്തിൽ ഈ കുടുംബം ഇപ്പം എങ്ങനെയാണോ മുന്നോട്ട് പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചത് ആ ഒരു രീതിയിലാണ് ഈ കുടുംബം നിലനിർത്താനുള്ള എൻ്റെ മരുമകളാണിത് എന്നൊക്കെ പറഞ്ഞ് ബാലൻ ഭയങ്കര പൊക്കി അടിക്കും കേട്ടോ. ഗോമതി വലിച്ചു തുള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. ഇവരുടെ മുന്നിൽ വെച്ച് വല്ലതും പറയാനായിട്ട് സാധിക്കുമോ? ആ മോള് ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുതരും അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ബാലൻ പറയുക കേട്ടോ. അപ്പോൾ ഗോമതി പറഞ്ഞു വേണ്ട വേണ്ടാന്ന് ഞാൻ പറഞ്ഞതാ, മോളിങ്ങനെ കിടന്ന് സങ്ക കഷ്ടപ്പെടണ്ടെന്നൊക്കെ പറഞ്ഞതായിരുന്നു. അപ്പോഴേക്കും ശ്രീകല പറഞ്ഞു അത് മിത്രയും മീനാക്ഷിയൊന്നും ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ, മോള് ചെയ്യുന്നതൊക്കെ നല്ല കാര്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അല്ല ദേവിക്ക് വല്ല ജോലിക്കും പൊക്കൂടെ എന്ന് പെട്ടെന്ന് ഗോമതി ഇങ്ങനെ ചോദിക്കുക. എന്തെങ്കിലും ഒരു ജോലിക്കോ, ഇത്രയും വിദ്യാഭ്യാസം ഉള്ളതല്ലേ, ഇവിടെ ബാലേട്ടന് ജോലിക്ക് പോകുന്നതിലൊന്നും ഇഷ്ടക്കേടൊന്നും ഉള്ള കൂട്ടത്തിലൊന്നും അല്ല. അപ്പോഴേക്കും ബാലൻ ആ ഹാ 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 ജോലിക്ക് മോൾക്ക് ഇഷ്ടമാണെങ്കിൽ ജോലിക്ക് പോട്ടെ, ഓ അവൾക്ക് അങ്ങനെ ജോലിയോടൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ലെന്നേ, അതുകൊണ്ടല്ലേ. അപ്പോൾ ബാലൻ പറഞ്ഞു അവ അവൾക്കിഷ്ടം ഡാൻസ് പാട്ട് അങ്ങനെയുള്ളതൊക്കെയാണ് ശ്രീകല ഇങ്ങനെ പറയട്ടോ. അവൾക്ക് കലയോടാണ് കൂടുതൽ ഇഷ്ടം. സിനിമയിലൊക്കെ അഭിനയിക്കാനായിട്ട് ഒരുപാട് ചാൻസ് വന്നത്, അത് മോഹൻലാലിൻ്റെയും അത് പൃഥ്വിരാജിൻ്റെയൊക്കെ നായികയായിട്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇവളിരുന്ന് ശ്രീകല ഇരുന്ന് തള്ളത്തിലോട് തള്ളലാണ് കേട്ടോ. മീനാക്ഷിയും മിത്രയൊക്കെ പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ടേ. ഇവള് പറഞ്ഞു വേണ്ട എനിക്ക് നായികയൊന്നും ആവണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ ആരും അറിയപ്പെടുമൊന്നും വേണ്ട, അറിയപ്പെടുന്നൊന്നും എനിക്കിഷ്ടമല്ല, എനിക്ക് അമ്മയെ സഹായിക്കാനൊക്കെ ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് ഇവള് പോകാതിരുന്നത് തന്നെ, നമ്മുടെ പ്രൈവസി നഷ്ടപ്പെടുന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് പോകാതിരുന്നതാ എന്നൊക്കെ ശ്രീകല ഇങ്ങനെ പറയുകയാണ്. ആണോ മോൾക്ക് ഡാൻസും പാട്ടും ഒക്കെ ഇഷ്ടമാണ്, ഒരു കാര്യം ചെയ്യുക, കുറച്ച് കുട്ടികളെ വിളിച്ച് ഡാൻസ് അങ്ങോട്ട് പഠിപ്പിക്കട്ടെ എന്ന് ബാലൻ. ഇത് കേട്ട് മിത്രയും ഗോമതിയൊക്കെ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുക. ഇവിടെ ട്യൂഷൻ പഠിപ്പിക്കട്ടെ എന്ന് രണ്ടക്ഷരം പറഞ്ഞു കൊടുക്കണ കാര്യം പറഞ്ഞപ്പോഴേക്കും എതിർത്ത ബാലനാണ് ദേവി മോള് ഡാൻസ് പഠിപ്പിക്കട്ടെ എന്ന് പറയുന്നത്. ദേവി മോള് ഡാൻസ് പഠിപ്പിക്കട്ടെ, ആ ഡാൻസ് ഇവൾക്ക് നല്ലോണക്കറിയാം, ആ മോൾക്ക് ഡാൻസ് പഠിപ്പിക്കാൻ ഇഷ്ടമായിരിക്കും അല്ലേ ദേവി മോളെ? ആ എനിക്കിഷ്ടമാണ് ഡാൻസ് പഠിപ്പിക്കാൻ ഇഷ്ടമാണ്, എന്ന ഒരു ഡാൻസ് ക്ലാസ് ഇടാനുള്ള കാര്യങ്ങൾ ഞാൻ സെറ്റാക്കി തരാം എന്ന് ബാലൻ കേട്ടോ. അരച്ച് കലക്കി കുടിക്കാനുള്ള ദേഷ്യം വന്നു. പെട്ടെന്ന് തന്നെ മിത്രയും ഗോമതിയും മീനാക്ഷിയും കൂടെ അവിടെ നിന്ന് വിട്ട് തിരിഞ്ഞൊരൊറ്റ പോക്ക് കേട്ടോ. അന്നേരത്തേന് ബാലൻ പറഞ്ഞു അവരേ ചായ എടുക്കാൻ പോയതാ എന്ന് പറഞ്ഞുകൊണ്ട് ബാലനാണ് ഡാൻസ് ക്ലാസ്സിൻ്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ആര്യൻ ആര്യൻ പഠിച്ച് എന്താവുന്നല്ലേ? ആര്യനൊരു വക്കീലാകാനുള്ള പഠനത്തിലാണ്. അതോടൊപ്പം തന്നെ ഒരിക്കലും താൻ നേടിയെടുക്കില്ല എന്ന് മനസ്സുകൊണ്ട് ഉറപ്പിച്ചിരുന്ന ആ I A S തനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ ചിലരോടൊക്കെയുള്ള വാശി, ആ വാശിപ്പുറത്ത് നമ്മുടെ ആര്യൻ I A എസിൻ്റെ പഠനവും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ രഹസ്യം മിത്രയ്ക്ക് മാത്രമേ അറിയാൻ പാടുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് വൈകിട്ട് വരാം, കാത്തിരിക്കുക. Thank you.